20-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലം. രാജഭരണവും അതിനിടയിൽ വിദേശാധിപത്യമൊക്കെയുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. തിരുവിതാംകൂറിൽ ജനങ്ങൾ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനും ഉടമയുമൊക്കെയായിരുന്ന രാമകൃഷ്ണപിള്ള അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജഗോപാലാചാര്യക്കെതിരെ നടത്തിയ, തന്റെ പത്രത്തിലൂടെ നടത്തിയ രൂക്ഷ വിമർശനമായിരുന്നു ഇതിന് തുടക്കം കുറിച്ചത്. ഇതിന് പേരിൽ അദ്ദേഹത്തെ 1911-ൽ അറസ്റ്റ് ചെയ്തു നാടുകടത്തപ്പെട്ടിരുന്നു. നിയമസഭാ പരിഷ്കാരം ലക്ഷ്യമാക്കിയുള്ള ജനകീയ അഭിപ്രായം മാനിച്ച് 1922-ൽ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഭൂരിപക്ഷമുള്ളൊരു ജനപ്രതിനിധി സഭയാക്കി മാറ്റി. പക്ഷേ അക്കാലത്ത് സർക്കാരിന് കരം അല്ലെങ്കിൽ നികുതി കൊടുക്കുന്നവർക്ക് മാത്രമായിരുന്നു വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ ജനവിഭാഗങ്ങൾക്ക് വളരെ കുറച്ചു തോതിൽ മാത്രമായിരുന്നു മത്സരിക്കാനുള്ള അവകാശവും അതുപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ള അവകാശവുമൊക്കെ കിട്ടിയിരുന്നത്. പിന്നീട് 1932-ൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പ്രഖ്യാപിച്ച ഭരണപരിഷ്കാരത്തിലും ഈ പറഞ്ഞ ജനവിഭാഗങ്ങൾക്ക് ന്യായമായും കിട്ടേണ്ട വിധത്തിലായിരുന്നില്ല നിയോജക മണ്ഡലങ്ങളുടെ വിഭജനവും വോട്ട് ചെയ്യാനുള്ള അവകാശവുമൊക്കെ നിർണ്ണയിച്ചിരുന്നത്. അങ്ങനെ വന്നപ്പോൾ ന്യായമായും തങ്ങൾക്ക് സ്ഥാപിച്ചു കിട്ടേണ്ട ഈ അവകാശം നേടിയെടുക്കാനായിട്ട് ഈ മൂന്ന് സമുദായക്കാരും, അതായത് ഈഴവ, മുസ്ലിം, ക്രിസ്ത്യാനി, ഈ സമുദായക്കാർ ഒരുമിച്ച് നിന്ന് ഒരു സംയുക്ത രാഷ്ട്രീയ സമിതി രൂപീകരിച്ചു. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്നൊരു ആവശ്യവുമായിട്ട് C Kesavan, PK Kunju, NC Joseph എന്നിവരുടെ നേതൃത്വത്തിൽ ശക്തമായൊരു പ്രക്ഷോഭം ആരംഭിച്ചു. മാത്രമല്ല, തങ്ങളുടെ ഈ ഒരു ആവശ്യം അംഗീകരിക്കുന്നതുവരെ, സർക്കാർ അംഗീകരിക്കുന്നതുവരെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും അവർ തീരുമാനിച്ചു. അവരുടെ ആ ഒരു പ്രക്ഷോഭണത്തിന് അവർ നൽകിയ പേരായിരുന്നു നിവർത്തന പ്രക്ഷോഭം. അങ്ങനെ 1935 ജൂണിൽ സി കേശവൻ കോഴഞ്ചേരിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തെ തുടർന്ന് രാജാധികാരത്തെ അപമാനിച്ചു എന്നൊരു കുറ്റം ചുമത്തി അദ്ദേഹം അറസ്റ്റ് ചെയ്തു തടവിലാക്കി. ഇത് നിവർത്തന പ്രക്ഷോഭ സമരത്തെ കൂടുതൽ ശക്തമാക്കി. അങ്ങനെ അവസാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവർക്ക് അനുകൂലമായ ഒരു തീരുമാനമുണ്ടായി.